Boom! Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ടി വി എസിൻ്റെ ഷോറൂമിലാണ്. ടി വി എസിൻ്റെ ronin two twenty ഫൈവിൻ്റെ ഒരു റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. അതിൽ ഗൈസ്, വീഡിയോ പോകാൻ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ മോട്ടോർ സൈക്കിൾ റിവ്യൂസും മോട്ടോ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. ചാനൽ എടുത്ത് നോക്കിയതിന് ശേഷം ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സൈഡിൽ കാണുന്ന ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോവാം. ബൂം! സോ ഗൈസ്, നമുക്ക് ഫസ്റ്റ് തന്നെ ഫ്രണ്ടിലത്തെ ലുക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ്, ഇതാണ് നമ്മുടെ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക്. ഈ ഒരു ടി ഷേപ്പിലുള്ള ഒരു ഡി ആർ എല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. Fully L E D light സെറ്റപ്പാണ് ഈ ഒരു ബൈക്കിൽ വരുന്നത്. റൗണ്ട് ഷേപ്പിലുള്ള ഒരു എൽ ഇ ഡി ഹെഡ്ലൈറ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ബൈക്കിനെ കാണാൻ പറ്റും. ഒരു നിയോ റെട്രോ സ്റ്റൈലിൽ ഇറങ്ങുന്ന ഒരു ബൈക്കാണ്. ഒരു റെട്രോ ക്ലാസിക് മോട്ടോർ സൈക്കിളാണ്. ഒരു നിയോ റെട്രോ മോഡലിലാണ് ഈ ഒരു ബൈക്ക് ഇറങ്ങുന്നത്. ഇത് ഇതിൻ്റെ ഒരു ബ്ലാക്ക് വേരിയൻ്റ് ആണ് നമ്മൾ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളറായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഫുൾ ബ്ലാക്ക് വന്നപ്പോഴത്തേനും കാണാനൊക്കെ അത്യാവശ്യം നല്ല നൈസായിട്ടുണ്ട്. ഇവിടെ നമുക്കിതാ ഈ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ ടാങ്ക് എടുത്ത് നോക്കുമ്പോൾ ടാങ്ക് ഒരു ഫോർട്ടീൻ ലിറ്റേഴ്സിൻ്റെ ടാങ്കാണ് ഈ ഒരു ബൈക്കിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ടാങ്ക് റേഞ്ചും കാര്യങ്ങളും നമുക്ക് കിട്ടുന്നതാണ്. ഇവിടെ നമുക്ക് റോണിൻ്റെ ബാഡ്ജിങ് കാണാൻ പറ്റും. അതാ ഇവിടെ എഞ്ചിനിലും ടി വി എസിൻ്റെ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തിനെ പറ്റി ഞാൻ പറയാം. അപ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിലാണ് നമ്മുടെ എക്സോസ്റ്റിൻ്റെ റൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. എക്സോസ്റ്റ് നോട്ടിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ച് തരാം. വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. എക്സോസ്റ്റ് നോട്ടിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾപ്പിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇതാണ് ഈ ഒരു ബൈക്കിൻ്റെ ഒരു സൈഡ് പ്രൊഫൈലിൽ നിന്നുള്ളൊരു വ്യൂ. നമുക്ക് ഈ ഒരു കൂളിംഗ് സിസ്റ്റമൊക്കെ വന്നിട്ട് എയർ പ്ലസ് ഓയിൽ കൂൾഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് വരുന്നത്. അതുകൊണ്ടാണ് നമുക്കിതാ ഈ ഒരു ഈ ഒരു രീതിയിലുള്ള ഒരു എഞ്ചിൻ ഹെഡും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ എയർ പാസ് ചെയ്ത് ആ ഒരു കൂളിംഗ് പ്രോസസ്സൊക്കെ നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിലുള്ളൊരു എഞ്ചിൻ ഹെഡും കാര്യങ്ങളൊക്കെ വരുന്നത്. ബാക്കി നമുക്ക് ഇതിൻ്റെ ഒരു ബാക്ക് സൈഡിലോട്ട് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു രീതിയിലാണ് ബാക്കിൽ നിന്നുള്ളൊരു പ്രൊഫൈൽ വ്യൂ വരുന്നത്. അപ്പം ബാക്കിൽ നമുക്ക് ഇതാ ഇവിടെ ടി വി എസിൻ്റെ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ ഒരു ടൈലൈറ്റും കാര്യങ്ങളൊക്കെ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ടൈലൈറ്റ് വേറൊരു മാറ്റവും ഇല്ല. അപ്പം ആകെ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് വേർഷനിൽ മാറിയിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും ഇതാ ഈ ഒരു ഈ ഒരു മഡ് ഗാർഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അല്ലാതെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ അപ്ഡേറ്റ്സുകൾ മാത്രമാണ് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് വേർഷന് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ ഗൈസ്, സസ്പെൻഷൻ വന്നിട്ട് നമുക്ക് ഷോവയുടെ യു എസ് ടി ഫോക്കാണ് വരുന്നത്. ഷോവയുടെ ഒരു കിടിലം നമ്മുടെ ഈ ഒരു നമ്മുടെ കേരളത്തിലെ റോഡുകൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു കസ്റ്റം മെയ്ഡ് ആയിട്ടുള്ളൊരു സസ്പെൻഷനാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു സസ്പെൻഷനാണ് ഈ ഒരു ബൈക്കിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. സെവൻറ്റീൻ ഇഞ്ചിൻ്റെ ടയേഴ്സാണ് ഫ്രണ്ടിൽ വരുന്നത്. ത്രീ ഹൺഡ്രഡ് എം എം ഡിസ്കാണ് ഫ്രണ്ടിൽ വരുന്നത്. വിത്ത് നമുക്കൊരു ബ്രേക്ക് കാലിപ്പേഴ്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ബാക്കിലത്തെ ബ്രേക്കിങ്ങിൻ്റെ ഭാഗത്തോട്ട് നോക്കുമ്പോൾ ബാക്കിൽ വന്നിട്ട് നമുക്കൊരു ടു ഫോർട്ടി എം എമ്മിൻ്റെ ഡിസ്കാണ് ബാക്കിൽ വരുന്നത്. ബാക്ക് കാലിപ്പേഴ്സ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. Dual channel A B S ആണ് ഇതിൻ്റെ ടോപ്പ് എൻഡിന് വരുന്നത്. നമുക്ക് ഓരോ വേരിയൻ്റ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങൾ പ്രൈസ് റേഞ്ച് അനുസരിച്ച് ചൂസ് ചെയ്യാനായിട്ട് പറ്റും ഈ ഒരു ബൈക്ക്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പം ഇതാണ് നമുക്ക് ഈ ഒരു ബൈക്കിൻ്റെ ഒരു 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 ബാക്ക് ടയറിലെ ഒരു പ്രൊഫൈലൊക്കെ വരുന്നത്. ടയർ സൈസ് വന്നിട്ട് നമുക്ക് ഇവിടെ ടി വി എസിൻ്റെ ടയേഴ്സാണ് വരുന്നത്. ടി വി എസിൻ്റെ ട്യൂബ്ലെസ് ആയിട്ടുള്ളൊരു ടയറാണ്. പക്ഷേ റേഡിയൽ ടയർ അല്ല ഈ ഒരു ബൈക്കിന് വരുന്നത്. ടയർ സൈസ് നമുക്ക് എടുത്ത് നോക്കുമ്പോൾ വൺ തേർട്ടി ബൈ സെവൻറ്റിയുടെ ടയർ, പതിനേഴ് ഇഞ്ചിൻ്റെ വൺ തേർട്ടി ബൈ സെവൻറ്റി ടയറാണ് നമുക്ക് ബാക്കിൽ വരുന്നത്.
ഫ്രണ്ടിൽ വന്നിട്ട് ഇപ്പോൾ ഫ്രണ്ടിൽ വന്നിട്ട് നമുക്ക് എന്താ വൺ ടെൻ ബൈ സെവൻറ്റീൻ ടയറാണ് നമുക്ക് ഫ്രണ്ടിൽ വരുന്നത്. അപ്പം ഇതാണ് ഈ ഒരു ബൈക്കിൻ്റെ ഒരു ടയർ സൈസിനൊക്കെ പറ്റി എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞ കണക്ക് അതിൻ്റെ ബാക്കിൽ ഇതാ ഈ ഒരു മഡ് ഗാർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതും നല്ല നല്ലൊരു നീറ്റായിട്ട് തന്നെ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം
സീറ്റിങ്ങിൻ്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ അതിന് മുമ്പ് ഞാൻ ബൈക്കിൽ കയറി ഇരുന്നിട്ട് സീറ്റ് ഹൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങ് പറഞ്ഞുതരാം. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ടോ റോണിൻ്റെ ടോപ്പ് വേരിയൻ്റ് ആണ്. ടോപ്പ് വേരിയൻ്റ് ആയതുകൊണ്ട് നമുക്ക് ഫ്രണ്ട് സസ്പെൻഷൻ വന്നിട്ട് ഒരു ഗോൾഡൻ ഫിനിഷിൽ നമുക്ക് വരുന്നത്. ഷോവയുടെ തന്നെ സസ്പെൻഷനാണ്, പക്ഷേ ഈ ഒരു ടോപ്പ് വേരിയൻറ്റിൽ മാത്രമാണ് ഇതിൻ്റെ ഒരു ഒരു ഗോൾഡൻ ഫിനിഷിൽ ഈ ഒരു സസ്പെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു ബൈക്കിൽ കയറി ഇരുന്നിട്ട് ഇതിൻ്റെ സീറ്റ് ഹൈറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എം എമ്മിൻ്റെ സീറ്റ് ഹൈറ്റാണ് വരുന്നത്. അപ്പം ഞാനൊരു five feet seven five feet eight ഉണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഇത് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫ്ലാറ്റ് ഫുട്ടാണ്. അപ്പോൾ നിങ്ങൾക്കും ഒരു ഹൈറ്റ് കുറവായിട്ടുള്ളൊരു വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബൈക്ക് നിങ്ങൾക്ക് സീറ്റ് ഹൈറ്റും കാര്യങ്ങളൊക്കെ മീറ്റ് ചെയ്യും. പിന്നെ ഈ ഒരു ബൈക്കിൽ കയറി ഇരുന്നുള്ള വ്യൂ എന്ന് പറയുമ്പോഴത്തേനും ഗൈസ്, ഈ ഒരു ടാങ്ക് സെക്ഷനൊക്കെ വന്നിട്ട് എനിക്ക് അത്യാവശ്യം ഒരു ഒരു എന്താ പറയുക ഒരു മിനിമൽ ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടാണ് തോന്നുന്നത്. ഒരു വലിയ ഓവറായിട്ടൊന്നും ഓവറാക്കിയൊന്നും വെച്ചിട്ടില്ല. ഒരു ടാങ്കിൻ്റെ ആ ഒരു ഡിസൈൻ ആയിരുന്നാലും ഫ്രണ്ടിലത്തെ സെക്ഷനൊക്കെ ആയിരുന്നാലും ഭയങ്കര ഒരു മിനിമലായിട്ട് ചെയ്തിട്ടുണ്ട്. സോ ഗൈസ്, നമുക്ക് കയറി ഇരുന്നിട്ട് വണ്ടിയുടെ കീ ഓൺ ആക്കുമ്പോഴത്തേനും ദാ ഈ രീതിയിലാണ് മീറ്റർ കൺസോൾ വരുന്നത്. അപ്പോൾ മീറ്റർ കൺസോളിനകത്ത് നമുക്ക് ഇത് ടോപ്പ് വേരിയൻ്റ് ആണ്. ഇത് പഴയ വേർഷൻ ടോപ്പ് വേരിയൻ്റ് ആണ്. വലിയ വ്യത്യാസമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് രണ്ട് അപ്ഡേറ്റ് വന്നല്ലാതെ വേറെ സ്പെക്കിലും കാര്യങ്ങളിലൊന്നും ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ മീറ്റർ കൺസോൾ വന്നിട്ട് നമുക്കിതാ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഈ ഒരു ടോപ്പ് വേരിയൻറ്റ് മീറ്റർ കൺസോൾ വന്നിട്ട് നമുക്ക് ഈ പറഞ്ഞ കണക്ക് മൊബൈൽ ഫോൺ കണക്ടിവിറ്റി ഫീച്ചറും പിന്നെ ഡ്യുവൽ എ ബി എസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ബൈക്കിൽ വരും. അപ്പം പിന്നെ ഇതിനകത്ത് ഈ ഒരു മീറ്റർ കൺസോളിനകത്ത് കുറച്ചുകൂടെ നമുക്ക് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ലോഡഡ് ആണ്. അപ്പം നിങ്ങൾക്ക് വൺസ് നമ്മൾ ഷോറൂമിൽ വന്ന് ബൈക്ക് വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഈ ഒരു മോഡലിൽ നമുക്ക് മീറ്റർ കൺസോളിനകത്ത് രണ്ട് റെയിൻ മോഡും അർബൻ മോഡും എന്ന് പറഞ്ഞിട്ട് രണ്ട് മോഡും വരും. അപ്പം ഇതാണ് ഈ ഒരു ബൈക്കിൽ മെയിൻലി വന്നിരിക്കുന്ന ചേഞ്ച്. പിന്നെ നമുക്ക് ഹാൻഡിലിൽ ചേഞ്ച് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് പുതിയ വേർഷനിൽ. അതായത് ദോ ആ ഇരിക്കുന്നതാണ് പുതിയ വേർഷൻ. ആ പുതിയ വേർഷനിൽ വന്നിട്ട് നമുക്ക് ഹാൻഡിലും ചെറിയൊരു ചേഞ്ച് വരുന്നുണ്ട് പറയുന്നുണ്ട്. അല്ലാതെ നമുക്ക് ഈ ഒരു ടാങ്ക് സെക്ഷനൊക്കെ ആയിരുന്നാലും ഭയങ്കര ഒരു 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 നല്ലൊരു ഫിനിഷ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. പിന്നെ ഹാൻഡിലിങ്ങിൻ്റെ പൊസിഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ലെവലിലാണ്. എനിക്കങ്ങനെ ഒട്ടും ഫ്രണ്ടിലോട്ടും പോകണ്ട, ഒരു ഒരു ഭയങ്കര ഒരു കംഫർട്ട് തരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഹാൻഡിൽ ബാറിൻ്റെ പൊസിഷനൊക്കെ വരുന്നത്. ഒരു അപ്രൈറ്റ് ആയിട്ടുള്ളൊരു പൊസിഷനാണ്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള രീതി തന്നെയാണ്. എനിക്ക് ഒട്ടും ഫ്രണ്ടിലോട്ടും പോയി ലീൻ ചെയ്തും ഇരിക്കണ്ട, ബാക്കിലോട്ട് നമുക്കൊരു ഒരു പുഷും ഇല്ല. കറക്റ്റ് കൈ വരുന്ന അവിടെ തന്നെയാണ് ഇതിൻ്റെ ഒരു ഹാൻഡിൽ ബാർ പൊസിഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി എനിക്ക് തോന്നുന്നു ഒരു സ്പേസറൊന്നും ഇട്ട് പൊക്കേണ്ട ആവശ്യം പോലും ഇല്ല, അത്രയ്ക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതി തന്നെയാണ് ഒരു ഒരു ഹാൻഡിലിങ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ മിറേഴ്സ് എടുത്ത് നോക്കിയാൽ ഒരു ഒരു ക്ലാസിക് രീതിയിലുള്ളൊരു മിറേഴ്സും കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് സ്പെഷ്യൽ എഡിഷൻ, ഇത് സ്പെഷ്യൽ എഡിഷൻ ആണ്. അതായത് ടോപ്പ് വേരിയൻ്റ് എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ എഡിഷൻ ആണ്. സോ ഗൈസ്, അടുത്ത് നമുക്ക് ഈ ഒരു ബൈക്കിൻ്റെ എഞ്ചിൻ സ്പെക്കിൻ്റെ ഭാഗത്തോട്ട് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് C C single cylinder oil plus air cooled ആയിട്ടുള്ളൊരു സിസ്റ്റമാണ് ഈ ഒരു ബൈക്കിൽ വരുന്നത്. ഇനി ഒരു ബൈക്കിൻ്റെ ഒരു പവർ ഫിഗേഴ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ twenty point one B S P പവറാണ് നമുക്ക് seven thousand seven fifty R P എമ്മിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഏകദേശം നയൻറ്റീൻ പോയിൻറ്റ് വൺ എൻ എമ്മിൻ്റെ ടോർക്ക് ഈ ഒരു ബൈക്ക് ഏകദേശം ഒരു മൂവായിരത്തി എഴുന്നൂറ്റമ്പത് ആർ പി എമ്മിലും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു എഞ്ചിൻ്റെ ഒരു പവർ ഫിഗേഴ്സ് എടുത്ത് നോക്കുമ്പോഴത്തേനും ലോ എൻഡിൽ നല്ല ടോർക്ക് കിടക്കുന്നുണ്ട്. നമുക്ക് സിറ്റി റൈഡിങ്ങിനൊക്കെ ഭയങ്കരധികം കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മോട്ടോർ സൈക്കിളായിരിക്കും അത്. നമുക്കിപ്പോൾ സിറ്റിയിൽ തന്നെ ഹൈ ഗിയേഴ്സ് ഇട്ടിട്ട് നമുക്ക് ലോ സ്പീഡിൽ പോകാൻ പറ്റും. അതാണ് ഈ ഒരു three thousand seven fifty R P എമ്മിൽ തന്നെ ആ ഒരു ടോർക്ക് കയറി വരുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ്. അപ്പം ഇതിലൊരു ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത്. ഒരു ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആയിട്ട് ഇറക്കുമ്പോൾ തന്നെ നമുക്കത് ആ, മനസ്സിലാക്കാൻ പറ്റും ഇതൊരു സിറ്റി ഓറിയൻറ്റഡ് മോട്ടോർ സൈക്കിളാണ്. അപ്പോൾ നിങ്ങളൊരു സിറ്റി റൈഡൊക്കെയാണ് കൂടുതലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എഞ്ചിൻ അതിന് നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്ന ഒരു എഞ്ചിനായിരിക്കും. അപ്പോൾ നിങ്ങളൊരു സിറ്റി പർപ്പസിനും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മാത്രം, വൺസ് ഇൻ എ വൈൽ മാത്രം ലോങ് റൈഡ് പോകുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബൈക്ക് എടുക്കുമ്പോഴത്തേനും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും, നല്ലൊരു ഫീൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത്. സോ ഗൈസ്, ഈ ഒരു ബൈക്കിൻ്റെ ഒരു പ്രൈസിങ്ങിൻ്റെ ഭാഗത്തോട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഹൈ എൻഡ് വേരിയൻറ്റ് വന്നിട്ട് ഓൺ റോഡ് രണ്ട് ലക്ഷത്തി പതിനാറായിരം രൂപയാണ് വരുന്നത്. നമുക്ക് പ്രീവിയസ് വേർഷൻ എടുത്ത് നോക്കുമ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തി പതിനാലായിരം രൂപയാണ് വന്നുകൊണ്ടിരുന്നത്. ഇത് മിഡ് വേരിയൻ്റ് ആണ് വരുന്നത്. അപ്പോൾ ടോപ്പ് വേരിയൻറ്റിൻ്റെ ഓൺ റോഡ് പ്രൈസാണ് ഞാൻ പറഞ്ഞത് രണ്ട് ലക്ഷത്തി പതിനാറായിരം രൂപ. മിഡ് വേരിയൻറ്റ് വരുമ്പോഴത്തേനും അതിനനുസരിച്ചുള്ള പ്രൈസാണ്. നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരം രൂപ തൊട്ട് നമുക്ക് മിഡ് വേരിയൻറ്റും അതിൻ്റെ താഴെയുള്ള നോർമൽ വേരിയൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബൈക്കിൻ്റെ പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി എനിക്ക് ഡി എം ചെയ്യുന്നതാണ്. എൻ്റെ കയ്യിൽ പ്രൈസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ പ്രൈസും കാര്യങ്ങളൊക്കെ ഡി എം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ബൈക്കിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടും. അപ്പം ഞാൻ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ S P T V S എന്ന് പറയുന്ന ഒരു ഷോറൂമിലാണ്. അപ്പം ഇവർക്ക് ബേക്കറി ജംഗ്ഷനിലും ഷോറൂമുണ്ട്, ഇവിടെ നമുക്ക് മുട്ടത്തറയും ഷോറൂമുണ്ട്. മുട്ടത്തറയില്ലടാ ഇത് നമ്മുടെ മുട്ടത്തറയും ഷോറൂമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ഞാൻ രണ്ട് കോൺടാക്ട് നമ്പറും കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, ഈ ഒരു ബൈക്കിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നതാണ്. റോണിൻ്റെ മാത്രമല്ല, ടി വി എസിൻ്റെ ഏത് മോട്ടോർ സൈക്കിളിൻ്റെ നമുക്ക് അപ്ഡേറ്റ്സ് ആണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വിളിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നതാണ്. പിന്നെ ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന മെയിൻ ഒരു അപ്ഡേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ആ, ഇത് ക്ലച്ച് ലിവറും അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ബ്രേക്ക് ലിവറും വരുന്നുണ്ട്. അത് വലിയൊരു വലിയൊരു അപ്ഡേറ്റ് തന്നെയാണ്. നമുക്ക് നോർമൽ ബൈക്സിലൊന്നും ഈ ഒരു സെഗ്മെൻറ്റിൽ കാണാൻ കാണാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സ്പെക്കും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഈ ഒരു അഡ്ജസ്റ്റബിൾ ലിവർ ലിവേഴ്സ് വരുന്നത്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഈ ഒരു ബൈക്കിനെ പറ്റി എനിക്ക് പറയാനായിട്ടുള്ളത് ഗൈസ്. ഇപ്പം ഈ ഒരു ബൈക്ക് ആര് ആ, നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സിറ്റി റൈഡൊക്കെ നോക്കുന്ന ഒരു വ്യക്തിയാണ്, വൺസ് ഇൻ എ വൈൽ മാത്രമാണ് നിങ്ങളൊരു ലോങ് റൈഡും കാര്യങ്ങളൊക്കെ പോകുന്നത്, അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ളൊരു മോട്ടോർ സൈക്കിൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബൈക്ക് എടുക്കാവുന്നതാണ്. പിന്നെ സർവീസ് നിങ്ങൾ നിങ്ങൾ അടുത്തുള്ള സർവീസ് എവിടെയാണോ നല്ല പ്രോപ്പറായിട്ട് കിട്ടുന്നത് അത് നോക്കിയെടുക്കുക.
ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഒരു ഷോറൂമിൽ വന്നിട്ട് സർവീസ് ഇവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നും വരത്തില്ല. S P T V S എന്നാണ് ഈ ഒരു ഈ ഒരു ഷോറൂമിൻ്റെ പേര്. ഇവിടെ തന്നെ സർവീസും ഉണ്ട്. നിങ്ങൾക്ക് ഷോറൂമും സർവീസും ഇവിടെ തന്നെ കിട്ടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സർവീസിൻ്റെ കാര്യത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇവിടെ കൊണ്ടുവരുന്നവർക്ക് പറ്റത്തില്ല.
സർവീസ് അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു ബൈക്കിൻ്റെ എക്സോസ്റ്റ് സൗണ്ടിൻ്റെ സൗണ്ടും കൂടെ ഒന്ന് കേൾക്കാം.
സോ ഗൈസ്, അപ്പം ഈ ഒരു ബൈക്കിൻ്റെ എക്സോസ്റ്റ് not sound നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പം സൗണ്ട് എനിക്ക് അത്യാവശ്യം നല്ല പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സൗണ്ടാണ്. നല്ല ഗ്രണ്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സൗണ്ടാണ്. ഇനി ഒരു ബൈക്ക് ഓൺ ആക്കിയിട്ട് ഫ്രണ്ടിൽ നിന്നുള്ളൊരു ലുക്ക് ഞാൻ കാണിക്കാൻ വിട്ടു. ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് ടി ഈ ഒരു ഡി ആർ എല്ലൊക്കെ ടി ഷേപ്പിൽ നമുക്ക് കിട്ടും കിട്ടും കേട്ടോ. ടി വി എസിൻ്റെ ടി ആണിത്. അപ്പം ബാക്ക് ടെയിൽ ലൈറ്റ് ആണെങ്കിലും ഇതാ നമുക്കിതാ ഈ ഒരു രീതിയിലാണ് ടെയിൽ ലൈറ്റും കത്തുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ്, ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെടും മറക്കണ്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പോൾ എന്തായാലും ഗൈസ്, അടുത്തൊരു വീഡിയോയിലാണ് അടുത്തൊരു വീഡിയോയിലാണ്. Stay safe, ride safe and boom.